പുരേ ഹന്ത ഭാഗ്യം ജനാനാ.
എന്താ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞേ? എടാ, നീ ഇത് തിന്ന്. ഇല്ല, വേണ്ട, നീ കഴിച്ചോ. തിന്നേ. അതെ, നിനക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നും വലിയ വീട് വെച്ചിട്ട് കല്യാണം കഴിക്കണമെന്നൊക്കെയല്ലേ ആഗ്രഹം? നീ ഇനി സിനിമയിൽ അഭിനയിച്ച് വലിയ വീടൊക്കെ വെച്ചിട്ട് എന്ന് നമ്മുടെ കല്യാണം നടക്കാനാ? എനിക്ക് തോന്നുന്നത് നിന്റെ ഈ പ്രേമമൊക്കെ കാരണം നിനക്ക് ഈ സിനിമയിലൊന്നും ചാൻസ് കിട്ടാത്തേന്ന്. എനിക്കാണെ ഇപ്പം നല്ലൊരു ഗവൺമെൻറ് ജോലിക്കാരൻ്റെ ആലോചനയുണ്ട്. ഞാൻ അയാളെ കെട്ടി നിനക്ക് വേണ്ടി ത്യാഗം ഭരിക്കാനാണ് വിചാരിച്ചേക്കുന്നത്. നീ ഒരു നല്ല സിനിമാ നടനായി നല്ല വീടൊക്കെ വെച്ച് നന്നായിട്ട് നല്ലൊരു പെണ്ണിനെ കെട്ടി ജീവിക്ക്.
ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ നിന്ന് എന്തായാലും പോയിസൺ ഒന്നും ആയിട്ടില്ല.
നമുക്ക് ഈ ബന്ധം ശരിയാവത്തില്ല. ശരിയെങ്കിൽ. മാമ, ഒരു നാരങ്ങ വെള്ളവും ഒരു മുട്ട പപ്സും നിനക്ക് വേണോ?
വേണ്ട.
പൂവ് വേണമെന്നു പറഞ്ഞപ്പം പൂമരം കൊണ്ടു തന്നവനാ. മുങ്ങിക്കുളിക്കണമെന്നു പറഞ്ഞപ്പം മുന്നിപ്പുഴ വെട്ടി തന്നവനാ. പൂവ് വേണമെന്നു പറഞ്ഞപ്പം പൂമരം കൊണ്ടു തന്നവനാ. മുങ്ങിക്കുളിക്കണമെന്നു പറഞ്ഞപ്പം മുന്നിപ്പുഴ വെട്ടി തന്നവനാ. അക്കരെയുള്ളൊരു മാരനെ കണ്ടപ്പോൾ എന്നെ മറന്നില്ലേ പെണ്ണെ, നീ എന്നെ മറന്നില്ലേ? അവനിക്കരെ വന്നപ്പോ നാട്ടുകാർക്ക് എന്നെ നീ ഒറ്റുകൊടുത്തില്ലേ പെണ്ണെ, നീ ഒറ്റുകൊടുത്തില്ലേ?
ഡാ ഡാർക്ക് ഇങ്ങോട്ട് ഇന്നേച്ചേ, കല്യാണത്തിന് വരുന്നില്ലയോ?
ഞാൻ വരുന്നില്ല അമ്മ.
അയ്യേ, ഇങ്ങോട്ട് മാർക്കാ.
എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ലെന്ന്.
ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? യോ, ഇറച്ചി ചോറാന്ന് തോന്നുന്നു, ഇങ്ങോട്ട് വരാ.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ തൊള്ള നിങ്ങളുടെ അടുത്ത്?
അവളെ കല്യാണം കഴിക്കാനോ പറ്റിയില്ല, അവളുടെ കല്യാണച്ചോറെങ്കിലും തിന്നാൻ വാ.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ തൊള്ളേ?
പോറെ. പോയിട്ട് വരാം.
അമ്മ, നീ എന്തെങ്കിലും എടുത്തോണ്ട് വരണേ.
അയ്യേ, നാണക്കേടാ, ഞാനങ്ങനൊന്നും ചെയ്യത്തില്ല. അതിനാ നിന്നോട് പറഞ്ഞ അങ്ങോട്ട് വരാൻ. രണ്ട് കവർ എടുത്തിട്ടുണ്ട്, ഇത് മതിയായിരിക്കോ?
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ.
എന്താണ്, പണിയൊക്കെ കഴിഞ്ഞോ? ആയി. അല്ല, സഹായിക്കണോ? പണിയൊക്കെ കഴിഞ്ഞ് സഹായമൊന്നും വേണ്ട.
എന്താണ് നിനക്ക് അടുക്കളയിലൊരു മുറുമുറുപ്പ്? അല്ല, നീ ഈ ഭാഗത്തോട്ടേ വരുന്നില്ലായിരുന്നല്ലോ. തിന്നാൻ വരെ നിനക്ക് മുന്നിൽ കൊണ്ടുവന്ന് വിളമ്പി വെക്കണമായിരുന്നല്ലോ. ഇപ്പൊ എന്തോ പറ്റി? നിനക്ക് അടുക്കളയ്ക്കകത്ത് വെറ്റി കിടക്കുവാന്നല്ലോ നീ.
അത് പിന്നെ സഹായം വല്ലതും വേണോന്ന് ചോദിക്കാൻ.
തടി കൊച്ചൻ വല്ല ആയോ? വല്ല ആയോ? ഞാനങ്ങ് ചെയ്തോളാവേന്നും പറഞ്ഞ് കയറിയതാണല്ലോ രാവിലെ. ആ കഴിഞ്ഞു. ആ കറിയൊക്കെ വെച്ചോ?
വെച്ചമ്മേ.
മീൻകറി എങ്ങനെ അരച്ചല്ലേ വെച്ചത് അമ്മിയിൽ? ഇല്ല, ഞാൻ അമ്മിയിലാട്ടിയില്ല, അല്ലാണ്ട് അരച്ചതാ മിക്സിയിൽ. അതെന്താ അമ്മിയിൽ അരയ്ക്കാൻ പറഞ്ഞ തന്നില്ലേ നിങ്ങളുടെ മമ്മി? അരകല്ല് വെളിയിലുണ്ട്. അരകല്ലേ വെച്ച് നല്ലപോലെ അരച്ച് വേണം കറി വെക്കാൻ. ഇവിടെ അങ്ങനാ, നമ്മളങ്ങനാ കഴിക്കുന്നത്. മിക്സിക്കകത്തിട്ട് കറക്കിയാലൊന്നും എനിക്കിഷ്ടമല്ല. ഓ അങ്ങോട്ട് പോയിനടാ.
ഞാൻ വല്ല സഹായവും ചെയ്യണോ?
ചേട്ടൻ പോ, ഇനി അവരുടെ വായിരിക്കുന്ന കേക്ക് എനിക്ക് വയ്യ, പോ. ഓ എനിക്ക് വയ്യ, പോ അവിടുന്ന്.
എന്തുവാടാ അവിടെ ഒരു കുശുകുശുപ്പ്?
എന്താണ്, വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ. ഇന്ന് ജോലിക്ക് പോണ്ടായോ ചേട്ടന്? ഞാൻ ലീവല്ലേ, കല്യാണം കൂടി കഴിഞ്ഞല്ലേ ഉള്ളു, ഒരു മാസം ലീവാ. ആ ഹണിമൂൺ നമ്മൾ എവിടാ പോവാ? നമ്മൾ പോകുന്നത് സ്വിറ്റ്സർലൻഡ്, കോലാലംപൂര്, സിംഗപ്പൂര്. ഏത് ദിവസമാണ് പോന്നേ? വെള്ളിയാഴ്ച. ട്രെയിൻ ടിക്കറ്റ് വെള്ളിയാഴ്ചത്തേക്കായിരുന്നു, അപ്പം വെള്ളിയാഴ്ചത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എണീറ്റേടാ, നിനക്കൊന്ന് പോണ്ടായിരുന്നോടാ? ജോലിക്ക് പോണ്ടായിരുന്നോ? ഞാൻ ലീവല്ലേ അമ്മേ, കല്യാണം കൂടി കഴിഞ്ഞിട്ട് ലീവ്. ഓ, ഈ ലോകത്ത് നീ മാത്രമേ കെട്ടിയതുള്ളു. തുണിയൊക്കെ കഴുകണം, ബെഡ്ഷീറ്റൊക്കെ. അല്ല, ഈ ബെഡ്ഷീറ്റൊക്കെ പുതിയതായിരുന്നു, ഞാൻ അങ്ങോട്ട് എടുത്ത് വിരിച്ചതേ ഉള്ളൂ. ആണോ, പുതിയതായിരുന്നോ? എന്നാലും പുതിയതേ കഴുകി അലക്കി വേണം ഇടാൻ, അല്ലാതെ അഴുക്കോട് കൊണ്ടുവന്ന് ഇടുവല്ല. ഹോ, എന്തൊരു പാടാ. നിനക്ക് പോണ്ടായോടാ ജോലിക്ക്? നിനക്ക് പോണ്ടായോ? ലീവ് എടുത്തമ്മേ, പറഞ്ഞില്ലേ ലീവ് എടുത്ത്, കല്യാണം കഴിഞ്ഞ കെട്ടിയടിച്ചങ്ങ് ഇരിക്കുവാ, ലോകത്താരും കെട്ടാത്ത കണക്ക്. ഈ അമ്മയ്ക്ക് എന്താ അല്ലേ, നമ്മൾ രണ്ടും കൂടി ഇങ്ങനെ നിൽക്കുമ്പോ എന്തേലൊക്കെ ഒന്ന് കാണിക്കുന്നേ.
ആ പോട്ടെ, ഈ തള്ള. വാ പൊന്നിരിക്കി.
പിന്നൊന്നുമില്ല.
ജോലിക്ക് ഉണ്ടായിരുന്നോ? ഞാനിവിടേക്ക് അടിച്ചു വാരിയിട്ടതാ അമ്മേ. ആണോ? നീ തൂത്തതാണോ? എന്നിട്ടാണോ ഈ പൊടി കിടക്കുന്നത്? ഇവിടെ മൊത്തം പൊടിയാന്നല്ലേ. പൊടി അടിച്ചിട്ട് ശ്വസിക്കാൻ വയ്യ. ജോലിക്കും പൊത്തില്ല, കേറിയിരിക്കുവാ. എന്താ ചെയ്യടാ നിന്റെ ലീവ്? അത് കുറച്ച് ദിവസം ഉണ്ടമ്മേ. ഇവരെ കൊണ്ട്
അമ്മേ.
ആ മോളെ.
അവനില്ലേ അമ്മേ?
അവനുണ്ട്. ഓ, ഒന്ന് പെണ്ണ് കെട്ടിയപ്പോഴത്തേനും അവന് പിന്നെ ഇവിടെ നിന്ന് ഇറക്കമില്ല.
ആണോ?
അകത്തിങ്ങനെ ഇരിക്കുക. ഞാൻ വിളിക്കാം.
ആ ശരി അമ്മേ.
ഡാ എടാ. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഡാൻസിനും പാട്ടിനൊക്കെ ഫസ്റ്റായിരുന്നു. സമൂഹഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട് ചേട്ടാ.
ആണോ? എങ്കി ഒരു പാട്ട് പാടിക്കേ.
ആ പാടണോ?
പാടിപ്പോ പാട്.
ലൈറ്റ് അടക്കട്ടെ, എനിക്ക് നാണവാ. ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാക്കിൽ. ഡാ, നിന്റെ കൂട്ടുകാരാരണ്ട് വന്ന് വിളിക്കുന്നു താഴെ ചെല്ല്. ആ, ഞാൻ താഴോട്ട് വരാമേ. മൊണോലിസ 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 വന്ന് വിളിക്കുന്നു. മൊണോലിസ. നീ ഇവിടെ നിൽക്കുക കേട്ടോ, ഞാനിപ്പോൾ വരാം.
മൊണാലിസയോ?
നിന്നെ വിശ്വസിച്ച ഞങ്ങൾ ആരായി? നീ വലിയൊരു ചതിയല്ലേ കാണിച്ചത്. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, അറിയാവോ?
നീ പറയുന്നൊന്ന് കേക്ക്. കല്യാണം കഴിഞ്ഞില്ലേ? നമ്മുടെ ബന്ധുക്കാരുടെ കാര്യം നിനക്കറിയാലോ. അത്ര ഓർത്തഡോക്സ് ഫാമിലി ഇത്. എൻ്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലേ. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് നീ പ്രശ്നം ഉണ്ടാക്കരുത്. നീ ഞാൻ വെറുതെ
എനിക്ക് അറിയത്തില്ല ഞങ്ങൾ എന്തോ ചെയ്യും.
നീ ഇവിടെ നീ നമ്മൾ എന്തായാലും ഈ ഒരു റിലേഷൻ
നിനക്ക് നിന്റെ ജീവിതം, അതേപോലെ ഞങ്ങൾക്കും ഇല്ലേ ജീവിതം?
ഞാൻ പറയുന്നേക്ക്, നമ്മുടെ ബന്ധുക്കാരുടെയൊക്കെ മുന്നിൽ ആകെ നാണക്കേടാ ഈ ഒരു ബന്ധം. അതുകൊണ്ടാണ് ഞാൻ നീ എങ്ങനെയെങ്കിലും ഞാൻ എന്തായാലും വരും, ഞാൻ അവിടോട്ട് ഞാൻ വരും.
നടക്കത്തില്ല, നടക്കത്തില്ല. എൻ്റെ കൂടെ വാ, അങ്ങോട്ട് വാ.
നീ ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, നീ എങ്ങനെയെങ്കിലും അതൊന്ന് ഇതാക്ക് കേട്ടോ. എന്തായാലും ഞാൻ ഉപേക്ഷിക്കത്തില്ല ജീവിതം. ഞാൻ പറഞ്ഞ ജീവിതം ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കത്തില്ല. ഞാൻ വരും. ഇപ്പം ഈ ഒരു പുതുമോടിയൊക്കെ ഒന്ന് കഴിയട്ടെ. നീ ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്. അവളെങ്ങാനും കണ്ടു
എന്റെ സിറ്റുവേഷനും കൂടെ മനസ്സിലാക്കണ്ടേ?
നീ ഞാൻ നിന്നെ ഫോൺ വിളിക്കാം, ഞാൻ ഉറപ്പായിട്ട് സംസാരിക്കാം.
ഉറപ്പാന്നോ?
ഞാൻ വരും അവിടെ, ഞാൻ വരും. നീ പോ, ഇപ്പം പോ കേട്ടോ, നീ പോ കേട്ടോ. ആ ശരി.
എന്തോ കള്ളത്തരമുണ്ട്. Bag bag bag. ശരി. ഉടനെ ചോദിക്കണ്ട, പതുക്കെ നയപ്പെടുത്തി എടുക്കണം. ഗവൺമെന്റ് ജോലിക്കാരനാ. എന്നാലും മൊണാലിസ.
ഫോണിങ്ങട്, നിന്നോട് ആര് പറഞ്ഞെടുക്കാൻ?
ദാ. ഹലോ.
ഇങ്ങേർക്ക് എന്തോ ഉടായിപ്പുണ്ട്. അല്ലെങ്കിൽ എന്നും ഇങ്ങനെ അവിടെ ഫോൺ വിളിക്കുമോ? അത് മാറി നിന്ന് സംസാരിക്കടാ, സംസാരിക്കേ. ഗവൺമെൻറ് ജോലിക്കാരനായോണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചിങ്ങനെ നിൽക്കുന്നു. ഒന്നും കേൾക്കാനും പറ്റുന്നില്ലല്ലേ. ഡാ, ഇങ്ങ് വന്നേ. ആ കൊച്ചു വന്നിരിക്കുന്നു. കേറുന്നില്ലേ മോളെ? വാ. ആ കെട്ട് കഴിഞ്ഞ അവനിവിടെ അട്ടി അടിച്ചിരിക്കുവോ മോളെ?
നീ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? വെറുതെ അവള് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടാവുമെന്നറിയോ? എൻ്റെ ചെറുക്കൻ്റെ കൂട്ടുകാരിയാ, ഒരുമിച്ച് അവർ ജോലി ചെയ്യുന്നതാ. ഇങ്ങനെയൊക്കെയുള്ള വകുപ്പുകളുള്ളത് കൊണ്ടാ പാവപ്പെട്ട വീട്ടിൽ വന്ന് നിന്നെ കെട്ടിയത്, മനസ്സിലായ?
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കണം, മുഷ്ടി ചുരട്ടണം, ആകെ വിയർക്കണം.
ഞാൻ മാത്രമല്ല വന്നേക്കുന്നതാ, അവനും വന്നിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാ ആയിക്കോ.
ഇവനെയും കൊണ്ട് വന്നോ? മൊണാലിസേ, നിന്റെ അടുത്ത് ആര് പറഞ്ഞിങ്ങോട്ട് വരാൻ?
അവിടെ നിൽക്കുന്ന എന്താ? അകത്തോട്ട് കയറിയിരിക്കാലോ.
നീ ഇങ്ങോട്ട് വാ.
ആ ദേവി, ഇതെൻ്റെ ജീവിതം കുളം തോണ്ടല്ലോ. ഇതാ ചായ കുടിക്കേ. ചായ.
എനിക്ക് ചായ വേണ്ട. ഞാൻ കുറേ നാളായിട്ട് ശ്രദ്ധിക്കുന്നു, നിങ്ങൾ അടിക്കടി ഈ ഫോൺ വിളിക്കുന്നതും ഇവിടെ വന്നിങ്ങനെ കാണുന്നതും. എന്തായാലും ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കിടയിലുള്ള ബന്ധമൊന്നും അല്ല നിങ്ങൾക്കിടയിൽ ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായി.
ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അതിന് മുൻപ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കുവാ. ഞങ്ങളുടെ ലൈഫിലേക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വരരുത്.
സമാധാനപ്പെട്, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എന്ത് പരിഹാരം ഉണ്ടാക്കാന്ന്? ദീപേ, നീ ഒന്ന്.
നിങ്ങൾ മിണ്ടരുത്. കുറേ നാളായിട്ട് ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ ഹണിമൂണിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. Singapore, Malaysia, Switzerland. നിങ്ങൾ എപ്പോൾ ഫോൺ വിളിച്ചാലും അങ്ങേര് മൂഡ് ഓഫ് ആവും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി റെഡി ആയപ്പോൾ നിങ്ങൾ ഫോൺ വിളിച്ച്, അപ്പോൾ അങ്ങേര് മൂഡ് ഓഫായി, അത് ക്യാൻസൽ ചെയ്ത്. ഞങ്ങളുടെ വീട്ടിൽ പോകാൻ വേണ്ടി റെഡി ആയപ്പോൾ നിങ്ങൾ ഫോൺ വിളിച്ച്, അപ്പോഴും അതും ക്യാൻസലായി. ഇതിപ്പോൾ ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പാണ്, Singapore, Malaysia, Switzerland. Train ticket വരെ ബുക്ക് ചെയ്തേക്കുവാ. അപ്പോഴാണ് നിങ്ങൾ എഴുന്നള്ളിക്കൊണ്ട് വന്നേക്കുന്നത്. എന്തൊരു കഷ്ടമാ.
എടാ, എന്റെ കൂടെ നടന്ന് എന്റെ ജീവിതം നശിപ്പിച്ച് എന്റെ സമ്പത്ത് മൊത്തം കൊണ്ടുപോയിട്ട് നീ ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നില്ലേടാ കോശ്മലോ കോശ്മലൻ.
മൊണാലിസേ.
നീ എന്റെ അനിയനെ ചതിച്ചിട്ട് പോവാന്ന് വിചാരിച്ചോ? നടക്കത്തില്ല. നീ അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട. വിഷമിക്കാതെടാ, വിഷമിക്കാതെ.
ഞാൻ ആശുപത്രിയിലായിരുന്നടാ, നിനക്കറിയാവോ? നീ എന്നെ തിരക്കിയോ?
പാവം.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഇത്ര കാലം കഴിഞ്ഞത്, നിങ്ങൾക്കറിയാവോ? വേണ്ട, അവൻ എൻ്റെ കഴുത്തെ കെട്ടിയ താലി, എൻ്റെ സ്വത്ത് മൊത്തം അവൻ കൊണ്ടുപോയി.
നിങ്ങൾക്കത് വട്ടാണോ? നിങ്ങളൊരു ആൺകുട്ടിയല്ലേ? അല്ലേ?
അവൻ എൻ്റെ കണക്കാണെന്ന് എന്നെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ഇപ്പൊ അവൻ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത്.
എന്റെ അനിയനെ വിഷമിപ്പിച്ച് നിങ്ങളിപ്പോ സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. നീ വിഷമിക്കണ്ട, നിന്നെ കൊള്ളതാവൻ.
ഇതെന്തൊക്കെയാ കേൾക്കുന്നത്? എനിക്കറിയത്തില്ല, എനിക്കൊരു ബന്ധവും ഇല്ല. ഇവര് വെറുതെ പറയുന്നതാ. ആഹാ, ദേ എൻ്റെ കൂടെ കഴിഞ്ഞത്, എൻ്റെ കൂടെയുള്ള ഫസ്റ്റ് നൈറ്റ്, ഞങ്ങൾ ഹണിമൂണിന് പോയത്, മറൈൻ ഡ്രൈവ് വെച്ചുള്ള ഫോട്ടോ എല്ലാം എല്ലാം ഈ ഫോണിനകത്തുണ്ട്.
ആ ഫോട്ടോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടു.
ആ, എൻ്റെ ഏട്ടന് ഒരു കുഴപ്പമില്ല. അങ്ങനെയാണ് ഇത്ര കാലം എൻ്റെ കൂടെ കഴിയുമോ? ആണോ? നിന്റെ ഭർത്താവിനൊരു കുഴപ്പമില്ലെന്ന്.
ആഹാ, അവിടെ രണ്ടും പോവും, രണ്ടും. ആ.
ലീലാകൃഷ്ണ എന്തോ?